Guys, welcome back to channel shaheeda shalu vlogs എന്ന ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് ഞാനാണ് ചെറിയൊരു വ്ളോഗാണ്. അപ്പോൾ രാവിലെ തന്നെ വണ്ടി വന്നു കഴിഞ്ഞാടി ആകെ
അങ്ങനെ പറയുന്ന കുറേ നാണമില്ലേ?
ഇല്ല, നിങ്ങളെ മാതിരി ചോരത്തമ്മലും ഓട്ടോസമ്മലും അതേമാതിരി ഒന്നും കുത്തിയിട്ടില്ലല്ലോ.
ഉം. ഇല്ല ഇല്ല
വെറുതെ ചരലൊന്നും പോണിട്ടല്ലോ. ചരലേ ഞാൻ പോണിട്ടുള്ളൂ.
ഇല്ല.
ആലിപ്പ ഞാൻ കുത്തിച്ചിട്ടില്ല.
ഉം.
ഓ കയ്യൊക്കെ ചെറുതായിട്ട് വരതി, കാലൊക്കെ തൊട്ടി
അപ്പോൾ ഗിവ് അവേ വിന്നർക്കുള്ള ക്യാമറ തുടച്ചിട്ടുണ്ടായിരുന്നില്ലല്ലേ?
തുടച്ചിട്ടോ. അപ്പൊ ഗൈസ്
അപ്പോൾ ഗിവ് അവേന്റെ വിന്നർക്കുള്ള സമ്മാനം നമ്മൾ അയച്ചിട്ടുണ്ടായിരുന്നല്ലോ. നമ്മൾ ഡൽഹി പോയി. അപ്പത്തിന് ഇപ്പോൾ ഒരു കുറേ ദിവസമില്ലേ, നമ്മൾ പതിനാറാം തീയതി പതിനേഴാം ആ പിടിച്ചോ, ആ എനിക്ക് പിടിച്ചോ പിടിച്ചോ.
ആ സ്വാഗതം. അപ്പോ ഒന്ന് നമ്മളൊരു കടയിലെ വ്ളോഗാണ്. അപ്പോ ഇതൊക്കെ ചുരിദാറാണ് കേട്ടോ. അപ്പോൾ ഇന്ന് ഇന്നലെ ഫുള്ള് കട ക്ലീനാക്കി പോയതേനു. കണ്ടില്ലേ, ഫുള്ള് ഫുള്ള് ക്ലീനാക്കി. സപ്ലയർ ഒരു ഷർട്ട് എടുക്കൂ. പൂജ്യം ഇതാർക്കുള്ള
ഗിവ് അവേ വിജയിക്ക് ഒരു ഗിഫ്റ്റ് നമ്മൾ ഇതുവരെ അയച്ചിട്ടില്ല. അപ്പോൾ അതിന് ഞാനിങ്ങനെ നോക്കിക്കൊണ്ടിരിക്കണം.
ഇതായിക്കും അല്ലേ? ഓക്കെ,
നമ്മൾ അടിച്ച് കൊടുത്തയച്ചതൊക്കെ അവർക്ക് ഇഷ്ടമായിട്ട് എല്ലാവരും.
ഇതൊക്കെ ഞാൻ ഓർഡർ തീർക്കാനുള്ളതാട്ടോ.
അപ്പോൾ നമ്മൾ വമ്പൻ ഓഫറിൽ ഇടുകയാണ് കട. കട ഇട്ടിട്ട് എന്താ കട
എന്താ കണ്ടു പറയൂ, എന്താ
ഫുള്ള് ഓഫറിൽ അല്ലേ?
ആണോ?
ഓഫറിലാണ്. പക്ഷെ എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ഓഫറിലിടുന്ന സാധനം ഇനി എടുത്ത് വെക്കൂല. എത്ര സാധനങ്ങളൊന്നും പൈസ എത്താതെ ഇതാക്കി വെക്കണത്. ഇതൊന്നും ഇപ്പോൾ പൈസ കിട്ടിയിട്ടില്ല.
അവിടെ മേശപ്പുറത്ത് ഉണ്ടോ? രണ്ട് രണ്ട് ബാക്കിയൊക്കെ ഒന്ന് കൊണ്ടുപോയിട്ടോ.
ഇത് ഇത് ഇപ്പൊ വന്ന ഒരു ചുരിദാറാണ് കേട്ടോ. ഇതാണ് ഇതിൻ്റെ ടോപ്പ് വരുന്നത്. ഇതാണ് ഇതിൻ്റെ ടോപ്പ് വരുന്നത്. ഇതാണ് ഇതിൻ്റെ ടോപ്പ്. അത്ര തന്നെ. ഇത് സെപ്പറേറ്റ് കയ്യിന് വരുന്നത് കേട്ടോ. സെപ്പറേറ്റ് കയ്യിന് വരുന്നത് കണ്ടില്ലേ? ഇതിൻ്റെ ഷോള് വരുന്നത് ഇതിന് എത്ര വില?
അഞ്ഞൂറോ?
ഏ
എത്ര?
അഞ്ഞൂറ്റി തൊണ്ണൂറ്, അഞ്ഞൂറ്റി തൊണ്ണൂറ്. ഇതാ ഇത്രയും ലെങ്ത് ഉണ്ട് കേട്ടോ. ഇത് എനിക്കൊക്കെ അടിക്കണ്ട, കയ്യിന് സെപ്പറേറ്റ് വരുന്നുണ്ടല്ലോ അല്ലേ? ഇതിൻ്റെ ഒരു സാധനം ഞാൻ എടുത്തുക്കണു കേട്ടോ. ഞാൻ വമ്പൻ തട്ടിപ്പേരാണ് ചില കടക്കാർ പറഞ്ഞാൽ വമ്പൻ തട്ടിപ്പേരാണ് കേട്ടോ. ഞാൻ ഏത് മോഡൽ കണ്ടിട്ട് ഇവിടെ കീസ ഞാൻ ഈ മോഡലാണ് ഓരോട് സെലക്ട് ചെയ്യാ സെലക്ട് ചെയ്തത് കേട്ടോ.
ഒരു ഡെമോ കാണിച്ചത്.
പക്ഷെ ഡെമോ കാണിച്ചത് ഇത് ഈ മോഡലാട്ടോ. ഏ ഈ മോഡല്. അപ്പോൾ എനിക്ക് ഭയങ്കര ഇഷ്ട ഇഷ്ടമായി. ഞാൻ വിചാരിച്ചു ഇതിൻ്റെ എല്ലാ കളറും ഞാൻ എടുക്കാം. പക്ഷെ ഒരു തന്നതില്ലേ, മേലെ ഒന്ന് ഇത് വെച്ചിട്ട് ബാക്കിയൊക്കെ അയച്ചിരിക്കണത് ഇതാണ്, ഈ സാധനമാണ് ഇത്. അപ്പോൾ ഞാൻ ഓൾറെഡി ഇത് ഞാൻ ഇതിൻ്റെ വേറൊരു കളറ് ഞാൻ എടുത്തിട്ടുണ്ടായിരുന്നത്.
കൗത്താണോ തൂങ്ങി കിടക്കണത്?
ഹൈനെക്ക് ഒക്കെ ഉള്ളതാണ്. ഇതിന് വേറൊരു കളർ, പക്ഷെ തുറന്ന് നോക്കുമ്പോൾ ഈ ഒരു പീസ് മാത്രമേ ഉള്ളത്. അപ്പോൾ പിന്നെ വിചാരിച്ചു ഇത് എനിക്ക് എടുക്കാന്ന്. ഇതെന്തായാലും ഞാൻ എടുത്തു. ഇതിന് ലൈനിങ് ഒക്കെ ഉണ്ട് അല്ലേ?
ഉണ്ടോ?
ഇതിന് ഒരു നല്ല പറ്റിച്ചല് പറ്റിച്ചനുണ്ട് കേട്ടോ.
എന്തേ?
ഒറ്റ പീസ് ഇത് വെച്ച് കഴിഞ്ഞപ്പോ ഇത് റിട്ടേൺ, ഇതിന് ലൈനിങ് ഇല്ലല്ലോ. ഇത് ഷോള് സംഭവം തട്ടിപ്പേരല്ലേ?
അതിൽ ലൈനിങ് ഇല്ലാന്നോ?
ആ ഇതിന് ലൈനിങ് ഒന്നും
നൈസ്.
ഇത് നല്ല രസമുണ്ടല്ലേ? ഇതൊന്ന് പിന്നെ അതിന്റെ കളർ ചേഞ്ച് അല്ലടാ, ഇതിന് ലൈനിങ് ഇതിന് ലൈനിങ് ഉണ്ട്. അപ്പൊ അതിന്റെ ലൈനിങ് അവിടെ
ആ ലൈനിങ് ഞങ്ങള് നേരത്തെ അടിച്ചു പഠിച്ചിരുന്നത്.
അല്ലല്ല. പക്ഷെ ഓല് ഇന്ന വെച്ചത് ആലോചിക്കുമ്പോ എനിക്ക് നല്ല സങ്കടമാണ്. ഇതിന് ഒക്കെ സെപ്പറേറ്റ് മോഡലാണ് കേട്ടോ വെച്ചിരിക്കണത്. ഇതിന് രണ്ട് ഭാഗത്തേക്കും വേറെ വേറെ കൈ വന്നു. ഇതിന്റെ ഷോൾ എങ്ങനെയാണ് വെച്ചിരുന്നുണ്ടെങ്കിൽ ഒക്കെ ആ സെയിം പ്രിന്റിലാണ് എനിക്ക് കാണിച്ചു തന്നത്. എനിക്ക് മറ്റേ ബണ്ടിൽ തന്നെ എടുത്താൽ മതിയായിരുന്നില്ലേ? ആണല്ലേ? ഇതിന്റെ ഷോൾ വരുന്നത് ഇങ്ങനെ, ഇതിന്റെ ഷോൾ വരുന്നത് ഇങ്ങനെ. അറക്കൊക്കെ നല്ലോണ്ട് കേട്ടോ, അറക്കൊക്കെ നല്ലോണ്ട്. ഇതിന്റെ പാൻറ് വരുന്നത് ഇതായിരുന്നു. അപ്പൊ ഇതിലൊരു കളർ ആ മഞ്ഞക്ക് മാത്രമേ ഉള്ളൂ. അപ്പോൾ ലൈനിങ് ഇല്ലാത്തത് കേട്ടോ. അത് ഇനി മഞ്ഞന്റെ ഇനി അടുത്ത കളറ് ഇത് സെയിം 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 സെയിം.
അപ്പൊ ഇതിന് ഷോളുകൾ അങ്ങോട്ട്. അപ്പൊ ഇതിന്റെ സംഭവം എവിടെയാണ് തരേണ്ടത്? ഇത് ഞാൻ എടുത്താലോ? ഞാൻ പെരുന്നാളായിട്ട് ചുരിദാറൊന്നും എടുത്തില്ലല്ലോ.
ഇതോ?
ആ,
എടുത്തോളൂ.
സ്പീച്ച് മഞ്ഞ വേണ്ടല്ലേ, ഇതെനിക്കുണ്ട്. അതുപോലെ ഇതും ഞാൻ എടുത്തു. ഏ
ഏ
ആണോ?
ആണ്.
ഇത് ഞാൻ എടുത്തു.
ഓക്കെ.
ഇതെടുക്കാൻ കാരണം എന്താ അറിയോ?
സ്റ്റോൺ ഉണ്ടായതുകൊണ്ട്.
അല്ല, ഇവിടെ കണ്ടത് മഞ്ഞ കളർ ഇങ്ങനെ.
ഉം.
ആ, അപ്പോൾ ഞാൻ ഇന്നലെ മടക്കി വെച്ചപ്പോൾ അങ്ങനെ കണ്ടു. അപ്പം ഇനിയിപ്പോൾ അത് റിട്ടേൺ അയക്കണേക്കാളും കൊടുക്കണേക്കാളും എന്ത് ഞാൻ എടുക്കാൻ വിചാരിച്ചു.
നിങ്ങളെടുക്കുകയാണ് നല്ലത്.
എല്ലാവരും പറഞ്ഞു എനിക്ക് ചുരിദാർ ഇട്ടാൽ ഭയങ്കര രസം പറഞ്ഞു. അപ്പോൾ ഇനി കുറച്ച്
ഇന്നല്ല ക്യാമറയ്ക്ക് ആക്കേണ്ടത്.
ആ ഇതൊക്കെ ഇത് മടക്കി വെക്കൂലേ?
വേറെ പണിയുണ്ട്.
നല്ല രസമുണ്ടല്ലേ? ഞാനിതിടും. ഈ കളർ എടുത്താലോ വിചാരിച്ചത്.
എന്തുകൊണ്ട്?
ഇതിൻ്റെ ഷാള്
ഷാള്
ഭയങ്കര ഇഷ്ടമായി.
അങ്ങനെ
തരും ചോറ് കൊടുന്നരും.
ഏ എവിടുന്ന്?
വീട്ടിൽ നിന്ന് ഒരു ചോറ്റും പാത്രത്തിലാക്കി കൊടുന്നിട്ട് കേറാൻ വയ്യടാ.
ചോറുന്ന് ഇറങ്ങിയ പോരെ. ഇത് കൊടുന്ന കുറച്ച് ഇപ്പൊ കൊടുന്നേരാം. One second. ഇമ്മ മടിച്ചുള്ള സാധനങ്ങൾ കട്ട് ചെയ്ത് കൊണ്ടിരിക്കുകയാണ് അല്ലയോ? അടിയിൽ ഗ്ലാസ്സാണ്.
അതിന്
ഒന്നുമില്ല.
ക്ലാസ് മക്കളെ ശ്രദ്ധ പോയപ്പോ ഇവിടെ ഏതി അമ്മയോ ഒരു സംശയം. ഇനി ഇതുമെന്നാണ് നമ്മൾ കൈയെടുക്കുന്നത്. അപ്പം നമ്മൾ അടിക്കുകയാണെന്നുണ്ടെങ്കിൽ നമ്മൾ എന്ത് ചെയ്യും? അതിന് ജോയിൻ്റ് ആക്കി എടുക്കും. അപ്പോൾ ഇത് ജംബോ സൈസ് അടിക്കാൻ പറ്റൂല എന്ന് പറയുന്നവർക്ക് ത്രിബിൾ എക്സൽ അടിക്കണമെങ്കിൽ നമ്മൾ വിചാരിച്ചാൽ യെസ്, സോ അതൊക്കെ കഴിഞ്ഞിട്ട് പിന്നെ ഞാൻ അടിക്കാൻ വേണ്ടിയിട്ടിരുന്നു കേട്ടോ. അപ്പോൾ അവന് റീൽസ് എടുക്കണമെന്ന് പറഞ്ഞിട്ട് അതിങ്ങനെ എടുത്തുകൊണ്ട് അവന് ക്യാമറ ഓണാക്കി അവിടെ ഇങ്ങനെ ഇരുന്നു. പിന്നെ ഉള്ള വീഡിയോസൊന്നും എടുത്തിട്ടുണ്ടായിരുന്നില്ല. പിന്നെ ഞങ്ങൾ അത് കഴിഞ്ഞിട്ട് ഞങ്ങൾ ഉച്ചയ്ക്ക് ഫുഡ് കഴിക്കാൻ വേണ്ടി പോയി. ഫുഡ് കഴിച്ച് വന്നിട്ട് നമുക്ക് കുറച്ച് സാധനങ്ങൾ പാർസൽ വന്നേക്കണു പറഞ്ഞിട്ട് വിളിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ അതെടുക്കാൻ വേണ്ടിയിട്ട് പോയിട്ടോ. അപ്പോൾ അതെടുത്ത് വന്നതിന് ശേഷം പിന്നെ നമ്മൾ അപ്പത്തിന് മഗ്‌രിബ് ബാങ്ക് കൊടുത്തു. കാരണം രണ്ട് മൂന്ന് സ്ഥലത്തുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ ഇങ്ങനെ എടുത്ത് വന്നപ്പോഴത്തേന് മഗ്‌രിബ് ബാങ്ക് കൊടുക്കാനായിരുന്നു. പിന്നെ നമ്മൾ വീട്ടിൽ കയറിയതിന് ശേഷം നിസ്കാരമൊക്കെ കഴിഞ്ഞ് വീണ്ടും ഇറങ്ങി നാളെ സ്റ്റിച്ച് ചെയ്യാൻ കൊടുക്കാനുള്ളതൊക്കെ അതൊക്കെ റെഡിയാക്കി വെച്ച് അങ്ങനെ ഇന്നത്തെ ദിവസം അങ്ങോട്ട് മുഴുവനായി. അപ്പോൾ ഒരുപാട് ആൾക്കാർ ഡ്രസ്സ് സ്റ്റിച്ച് ചെയ്യണതൊക്കെ കാണിക്കുമെന്നൊക്കെ ചോദിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാനിപ്പോൾ ഈ ഇവിടേക്ക് വന്നതിന് ശേഷം ഇപ്പോൾ രണ്ട് മൂന്ന് വർഷമായിട്ട് ഡ്രസ്സുകൾ രണ്ട് മൂന്ന് വർഷം ആയിട്ട് ഒരു ഒറ്റ ഡ്രസ്സ് പോലും സ്റ്റിച്ച് ചെയ്തിട്ടില്ല. ഇതൊക്കെ അതിൻ്റെ മുന്നത്തെ മോഡൽ ഡ്രസ്സുകളാണ് കേട്ടോ. അപ്പോൾ ഇൻഷാ അള്ളാ, അപ്പോൾ ഞാൻ മെഷീന് കടയിൽ കൊടുന്നു കേട്ടോ, ഫ്രീ ആയി.